Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. മനുഷ്യർക്ക് നമുക്ക് വേണ്ടി യാതൊന്നും ചെയ്തു തരുവാൻ കഴിയില്ല എന്ന് തിരിച്ചറിയുമ്പോൾ, അല്ലെങ്കിൽ മനുഷ്യർ നമുക്ക് വേണ്ടി ചെയ്യുന്നതൊന്നും നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിന് മതിയാകുന്നതല്ല എന്ന് തിരിച്ചറിയുമ്പോൾ മനുഷ്യരുള്ള ആശ്രയം വിട്ട് നാം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലാറുണ്ട്. നമ്മുടെ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ നാം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെന്നു. ഇതുപോലെ ദൈവത്തിനും ഒരു അറിവുണ്ട്. എന്താണ്? നമുക്കൊപ്പമുള്ള ആർക്കും നമുക്ക് വേണ്ടി ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല എന്ന അറിവല്ല, ആരും നിങ്ങൾക്ക് വേണ്ടി യാതൊന്നും ചെയ്യേണ്ട, പിന്നെയോ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നവരെ നിഷ്ക്രിയരാക്കി ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും തൻ്റെ ആത്മാവിനാൽ. ഈ പകലിൽ അല്പമായ ദൈവകൃപയിൽ ആശ്രയിച്ച് നാം അതേക്കുറിച്ച് അത്രേ ചിന്തിക്കുവാനായി പോകുന്നു. അപ്പോൾ വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ആയിരുന്നാട്ടെ. അല്പസമയത്തെ വചന ധ്യാനത്തിനായി വിശുദ്ധ വേദ പുസ്തകത്തിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഒരു വാക്യം ഞാൻ വായിക്കാം. ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം രണ്ടാമത്തെ പുസ്തകം 5-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: യഹോവയുടെ തേജസ് ദേവാലയത്തിൽ നിറഞ്ഞിരുന്നത് കൊണ്ട് പുരോഹിതന്മാർക്ക് മേഘം നിമിത്തം ശുശ്രൂഷ ചെയ്യേണ്ടതിന് നിൽപ്പാൻ കഴിഞ്ഞില്ല. ശലോമോന്റെ ആലയം, അവിടെ ഏതാ ആരാധന ഉയരുന്നു, യഹോവയുടെ തേജസ് ആലയത്തിൽ വന്നു നിറയുന്നു. ഫലം എന്താണ്? ഇടനിലക്കാർക്ക് ദൈവത്താൽ മനുഷ്യരിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവത്തിൽ നിന്ന് മനുഷ്യന്റെ ആവശ്യങ്ങളെ അവർക്ക് വേണ്ടി ചോദിച്ചു വാങ്ങിച്ചു കൊടുക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് പ്രവർത്തിക്കുവാൻ കഴിയുന്നില്ല. ദൈവത്തിന്റെ മഹത്വം ആലയത്തിൽ നിറഞ്ഞപ്പോൾ അവരുടെ പ്രവൃത്തികൾ സ്റ്റോപ്പായി. അയ്യോ, ദൈവത്തിൽ നിന്ന് യാതൊന്നും കിട്ടുവാനുള്ള സ്കോപ്പ് നഷ്ടപ്പെട്ടോ? നമുക്ക് വേണ്ടി പലതും ചെയ്യേണ്ടവർക്ക് ചെയ്യുവാൻ കഴിയാതെ ആകുമ്പോൾ, ദൈവത്തോട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ, നമ്മെ സപ്പോർട്ട് ചെയ്യേണ്ടവർക്ക് സപ്പോർട്ട് ചെയ്യുവാൻ കഴിയാതെ വരുമ്പോൾ, അയ്യോ ഇനി എങ്ങനെ ദൈവത്തിലൂടെയുള്ള പ്രവൃത്തി നമുക്ക് അനുഭവിക്കുവാൻ കഴിയും? അങ്ങനെ ഒരു ചിന്ത ഇവിടെ ആവശ്യമില്ല. ഇവിടെ മനുഷ്യൻ തൻ്റെ പ്രവൃത്തി നിർത്തുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നു, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തൻ്റെ പ്രവൃത്തിയെ ആരംഭിക്കുന്നു. മനുഷ്യന്റെ പ്രവൃത്തിയെ നിർത്തിയിട്ട്, ഇടനിലക്കാരുടെ പ്രവൃത്തിയെ നിർത്തിയിട്ട്, നീ പ്രതീക്ഷയോടെ നോക്കുന്ന, നിനക്ക് വേണ്ടി ചിലത് പ്രവർത്തിക്കുമെന്ന് നോക്കുന്ന ചിലരുടെ പ്രവൃത്തികളെ നോക്കിയിട്ട് അവരെ നിഷ്ക്രിയരാക്കിയിട്ട് ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിച്ചു തുടങ്ങുന്നു തൻ്റെ ആത്മാവിനാൽ. ഈ പകലിലും ചിലർ അത് അനുഭവിക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. മനുഷ്യരിൽ ആശ്രയം വെച്ച് നോക്കിയിരിക്കുന്ന ചിലർ, ഓ സ്തോത്രം, അവരൊന്ന് സംസാരിച്ചിരുന്നുവെങ്കിൽ, അതിലെ സഹോദരൻ ആ ജോലി സ്ഥലത്ത് എനിക്ക് വേണ്ടി അവരൊന്ന് സംസാരിച്ചിരുന്നുവെങ്കിൽ. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നമുണ്ട് കേട്ടോ. മനുഷ്യരെ നമ്മൾ ആശ്രയിക്കുമ്പോൾ, മനുഷ്യർ നമുക്ക് വേണ്ടി പലതും ചെയ്യുമ്പോൾ, ചെയ്യത്തില്ലെന്നോ ചെയ്യാൻ കഴിവില്ലെന്നോ അല്ല, ചെയ്യും, കഴിവുള്ളവരുണ്ട്. പക്ഷേ നമ്മുടെ ആഗ്രഹത്തിനും നമ്മുടെ ആവശ്യത്തിനും ഒത്തവണ്ണമായിരിക്കണമെന്നില്ല. അവരുടെ അറിവിനും അവരുടെ ഇഷ്ടത്തിനും അനുസരിച്ചുള്ളതാണ് നമുക്ക് വേണ്ടി അവർ ചെയ്യുന്നത്.
അവർക്കൊരു തീരുമാനം കാണും, ഇന്നത് ചെയ്യണം, ഈ രീതിയിൽ ചെയ്യണം. നമ്മുടെ ആവശ്യം ഒരുപാട് വലുതായിരിക്കും, നമുക്കൊത്തിരി ആവശ്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊന്നും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മനുഷ്യർക്ക് മനസ്സിലാക്കുവാൻ കഴിയണമെന്നില്ല. അപ്പോൾ അവർ പറയും, ഈ പ്രശ്നമൊക്കെ അല്ലേ, നീ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടി അങ്ങ് പോ, എല്ലാം ശരിയാകും. ഇവിടെ അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എനിക്ക് പ്രശ്നമുണ്ട്. നമ്മൾ സഹായം അഭ്യർത്ഥിക്കുന്നവർ ഇങ്ങനെ പറയും, നമുക്ക് വേണ്ടി ചിലതൊക്കെ ചെയ്യുവാൻ ശ്രമിച്ചെന്നും ഇരിക്കും. പക്ഷെ അതൊന്നും നമുക്ക് പോരാ, അല്ലേ സഹോദര? ആരുടെയെങ്കിലും വാക്കുകളിലൂടെ കിട്ടുന്ന ആ ഒരു ആനുകൂല്യമോ ആ ഒരു സഹായമൊന്നോ പോരാ. അതിനപ്പുറമായൊരു പ്രവൃത്തി അവിടെ നീ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ പകലിൽ അത് സംഭവിക്കുക. ഓ സ്തോത്രം. നിനക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് നീ പ്രതീക്ഷിക്കുന്ന ചിലരെ നിഷ്ക്രിയരാക്കി ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുക. ദൈവത്തിന്റെ ആത്മാവിനാലുള്ള പ്രവൃത്തി ആ ജോലി സ്ഥലത്ത് നിനക്ക് വേണ്ടി വെളിപ്പെട്ട് വരിക യേശുവിൻ നാമത്തിൽ. Thank you Lord. സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിൽ ആരുടെയും വാക്കുകൾക്ക് വലിയ സ്കോപ്പൊന്നുമില്ല. പ്രതീക്ഷയോടെ പലരെ കൊണ്ട് പറയിപ്പിച്ചതാണ്, പലരെ കൊണ്ട് സംസാരിപ്പിച്ചതാണ്. ഇപ്പോഴും പലരിലേക്കും നോക്കിയിരിപ്പുണ്ട്. ആരെങ്കിലും എനിക്ക് വേണ്ടി എന്തെങ്കിലും പറഞ്ഞാൽ എൻ്റെ ഭർത്താവിനൊരു മാറ്റമുണ്ടാകും, എൻ്റെ ഭാര്യയ്ക്കൊരു മാറ്റമുണ്ടാകും, എൻ്റെ മക്കൾ എൻ്റെ സ്നേഹം തിരിച്ചറിയും, ഞങ്ങൾക്ക് വീണ്ടും പഴയതുപോലൊരു റീയൂണിയൻ ഉണ്ടാകും. സ്കോപ്പില്ല. അതൊക്കെ ബുദ്ധി പറഞ്ഞു തരുന്നുണ്ട്. എന്നാൽ ഇനി ആരെങ്കിലും സംസാരിക്കുവാൻ തയ്യാറായി നിൽപ്പുണ്ടെങ്കിൽ അവരെയൊക്കെ നിഷ്ക്രിയരാക്കിയിട്ട് ദൈവം തൻ്റെ ആത്മാവിലൂടെ പ്രവർത്തിക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. കാതിലൂടെ അല്ല, ഹൃദയത്തിലൂടെ. ഓ thank you Lord. നിന്റെ ഭർത്താവിന്റെ കാതിലൂടെ അല്ല, ഹൃദയത്തിലേക്ക് എൻ്റെ ദൈവം ഇടപെടുകയാ. സഹോദര, നിന്റെ ഭാര്യയുടെ ഹൃദയത്തിലേക്ക് എൻ്റെ ദൈവം ഇടപെടുകയാ. തകർന്നു പോയതിനെ അവൻ പണിതുയർത്തുകയാ. മനുഷ്യരിലൂടെ അല്ല, ദൈവത്തിലൂടെ അത് പണിതുയർത്തപ്പെടുകയാ. ഓ thank you Lord. മാതാവേ, പിതാവേ, പ്രാർത്ഥിക്കേ. ആമേൻ. ആർക്കും ആരുടെ വാക്കുകൾക്കും ശരിയാക്കുവാൻ കഴിയാത്ത നിന്റെ തലമുറകളെ ദൈവത്തിന്റെ ആത്മാവ് പണിതെടുക്കുക. ആമേൻ. ആരുടെ കൈക്കും അവരെ പണിതെടുക്കുവാൻ കഴിയുന്നില്ല. ആരുടെ വാക്കിനും അവരുടെ മനസ്സിനൊരു മാറ്റമുണ്ടാക്കുവാൻ, അവരുടെ ശീലങ്ങൾക്കൊരു മാറ്റമുണ്ടാക്കുവാൻ കഴിയുന്നില്ല. ഭാരപ്പെട്ടായിരിക്കുന്നു. എൻ്റെ ദൈവത്തിന് കഴിയും. ദൈവം തൊടേണ്ടതുപോലെ അവരെ തൊട്ട് ഏൽപ്പിച്ചു കൊടുക്കുക. ഓ സ്തോത്രം. അത് ദൂത ഏൽപ്പിച്ചു കൊടുക്കുക. മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകളെ ഏൽപ്പിച്ചു കൊടുക്കുക. അവൻ്റെ ഇഷ്ടത്തിന് പണിയപ്പെടുവാൻ ഏൽപ്പിച്ചു കൊടുക്കുക. കിടന്ന് പിടിക്കരുതേ, അവരെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ഓ സ്തോത്രം. ആമേൻ. ആ ശരീരത്തെ മരുന്നും വൈദ്യനും ഡോക്ടർമാരും ചികിത്സിച്ച് ചികിത്സിച്ച് നിന്റെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. അവർ നിന്നെ കാണുമ്പോൾ ഭയപ്പെട്ട് ഓടാൻ തുടങ്ങി. ഇനി എന്ത് തരും? മരുന്നിനും ഡോക്ടർമാർക്കും ചെയ്യുവാൻ കഴിയാത്തത് എൻ്റെ കർത്താവ് നിന്റെ ശരീരത്തിൽ ചെയ്യുക. ദൈവത്തിന്റെ ആത്മാവിനാൽ, യേശുവിൻ നാമത്തിൽ ദൈവത്തിന്റെ ആത്മാവിനാൽ ഇപ്പോൾ സൗഖ്യമാകാം. ആ ബാധ്യതയിൽ നിന്ന് ദൈവം തൻ്റെ ആത്മാവിനാൽ പുറത്തു കൊണ്ടുവരിക. അപ്പോ എങ്ങനെ ഇത് സാധ്യമായി തീരും? മനുഷ്യനെ നിഷ്ക്രിയരാക്കിയിട്ട് ദൈവം എങ്ങനെയാണ് ഭക്തന് വേണ്ടി പ്രവർത്തിക്കുവാനായി തുടങ്ങുന്നത്? അതിനായിട്ട് ഭക്തർ ഇവിടെ ശലോമോന്റെ ആലയത്തിനകത്ത് ആ മഹത്വം നിറഞ്ഞ് ശുശ്രൂഷകന്മാരെ നിഷ്ക്രിയരാക്കി ദൈവം പ്രവർത്തിച്ചു തുടങ്ങുവാനായി ദൈവത്തിൻ്റെ ജനം എന്താണ് ചെയ്തത്? അത് തന്നെ ഫോളോ ചെയ്ത് നമുക്കും ആ ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ ആരംഭിക്കുവാനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കാം. ഒന്നാമതായി ആലയം പണിയപ്പെട്ടു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തിൻ്റെ അളവിൻ പ്രകാരം ആലയം പണിതു. എങ്ങനെ? സ്വന്തം ഇഷ്ടപ്രകാരമല്ല, ശലോമോന്റെ ഇഷ്ടപ്രകാരമല്ല, അപ്പൻ ദാവീദിന്റെ ഇഷ്ടപ്രകാരമല്ല, കൂടിയിരിക്കുന്ന ജനത്തിൻ്റെയോ ന്യായാധിപന്മാരുടെ ഇഷ്ടപ്രകാരമല്ല, പിന്നെയോ ദൈവത്തിന്റെ അളവിൻ പ്രകാരം. 1 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 28-ാം അധ്യായം 19-ാമത്തെ വാക്യത്തിൽ ദാവീദിന് ദൈവം താൻ തൻ്റെ മഹത്വം വെളിപ്പെടുത്തേണ്ട ആലയത്തിന്റെ അഴകളവുകൾ വർണ്ണിച്ചു നൽകുന്നത് കാണുവാനായിട്ട് കഴിയും. അതേ പ്രകാരം ദൈവം എന്തു പറഞ്ഞുവോ അതേ പ്രകാരത്തിൽ തന്നെ ശലോമോൻ ആലയം പണിതു. ശ്രദ്ധിക്കണമേ, അവനോട് പറഞ്ഞ അതേ അളവിൻ പ്രകാരം, ദാവീദിനോട് പറഞ്ഞ അതേ അളവിൻ പ്രകാരം ശലോമോൻ ആലയം പണിതു. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കിപ്പോൾ ഒരു ചിന്ത വരും, ഞങ്ങളുടെ ആലയം പൊളിച്ചു പണിയണോ? ആമേൻ. ഇത് പഴയ നിയമമാണ്, ഞാൻ പിന്നെയും പറയട്ടെ, പുതിയ നിയമത്തിലെ ആലയം നിങ്ങളാണ്. നിങ്ങൾ പണിയപ്പെടണം. എങ്ങനെ? നിങ്ങളുടെ ഇഷ്ടപ്രകാരമല്ല, ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം. ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ശലോമോൻ പണിതത് തൻ്റെ ഇഷ്ടപ്രകാരമല്ല, തൻ്റെ എഞ്ചിനീയേഴ്സിന്റെ ആ പ്ലാൻ അനുസരിച്ചല്ല, തൻ്റെ അപ്പനോട് ദൈവം വെളിപ്പെടുത്തി നൽകിയ അതേ അളവുകൾക്കനുസരിച്ച് ആ ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം മകൻ ആലയം പണിയുകയാണ്. നിങ്ങളെക്കുറിച്ച് ദൈവത്തിനുള്ള ഇഷ്ടപ്രകാരം, ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം നിങ്ങൾ ആലയം പണിയുക. അപ്പോൾ ഒരുപക്ഷെ നിങ്ങളാകുന്ന ആലയം പണിയുക. അപ്പോൾ ഒരുപക്ഷെ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ചിന്ത വരാം, അങ്ങനെ ഒന്നും ദൈവം എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങളുടെ പിതാക്കന്മാരോട് ദൈവം പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ എങ്ങനെ പണിയപ്പെടണം. ഏത് പിതാക്കന്മാരെന്നോ? ആ പിതാക്കന്മാർ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ വേദ പുസ്തക പ്രകാരം നിങ്ങൾ പണിയപ്പെടണം. ദൈവത്തിന്റെ ആലയമായി ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം നിങ്ങൾ ജീവിക്കണം. വചനപ്രകാരം നിങ്ങളുടെ ജീവിതം നിങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുക. ഒന്നാമതായിട്ട് ആലയം പണിയപ്പെടുകയാണ്, വചനപ്രകാരം നിങ്ങൾ പണിയപ്പെടുക. രണ്ടാമതായി അവിടെ ഒരു ക്രമീകരണം ഉണ്ടാകുകയാണ്. 2 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 4-ാം അധ്യായം നിങ്ങൾ 1 മുതൽ താഴേക്ക് വായിച്ചു വരുമ്പോൾ ദേവാലയത്തിനകത്തു വേണ്ട സാധന സാമഗ്രികൾ ഉണ്ടാക്കുകയാണ്. യാഗപീഠം പണിയുന്നു, കാളകളെ ഉണ്ടാക്കുന്നു, മാതളപ്പഴം ഉണ്ടാക്കുന്നു, അങ്ങനെ പലതും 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 ഉണ്ടാക്കി ഉണ്ടാക്കി ആലയത്തിനകത്ത് നിറയ്ക്കുകയാണ്. ഒരു ഓർഡറിൽ വയ്ക്കേണ്ട സ്ഥാനത്ത്. ഇതെല്ലാം ദൈവം നേരത്തെ തന്നെ ഓരോന്നിനും ഓരോ സ്ഥാനങ്ങൾ നൽകിയിട്ടുണ്ട്. ആ സ്ഥാനത്തിനനുസരിച്ച് എല്ലാം വയ്ക്കുകയാണ്, ക്രമീകരിക്കുകയാണ്, ഒരു ക്രമീകരണം വരുത്തുകയാണ്. നിങ്ങൾ ഒരു ദൈവ പൈതലെങ്കിൽ ദൈവത്തിൽ നിന്ന് വല്ലതും പ്രതീക്ഷിച്ച് ഇന്ന് പകലിൽ എനിക്കൊപ്പമായിരിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ക്രമീകരണം വരുത്തേണ്ടത് ആവശ്യമാണ്. തോന്നും പോലെ ജീവിക്കുന്നവനൊന്നും ദൈവത്തിൽ നിന്ന് യാതൊന്നും പ്രാപിച്ചെടുക്കുവാൻ കഴിയത്തില്ല. തോന്നുന്നത് പോലെ ജീവിക്കുന്നവനല്ല, മറിച്ച് അവനൊരു ക്രമീകരണം ഉണ്ടായിരിക്കണം. നിങ്ങളൊരാലയമായിട്ട് സങ്കല്പിച്ച് നിങ്ങളുടെ ജീവിതം ഒരാലയമാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിനുള്ളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആലയത്തിനകത്ത് ഒത്തിരി കാര്യങ്ങൾ ദൈവം പറയുകയാണ്. കാളകളെ ഉണ്ടാക്കി അവിടെ വയ്ക്കണം, യാഗപീഠം അവിടെ വയ്ക്കണം, താമ്രത്തൊട്ടി അവിടെ വയ്ക്കണം. ഓരോന്നിനും ഓരോ സ്ഥലമുണ്ട്, ഓരോ സ്പേസ് ഉണ്ട്. നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾക്ക് ദൈവം തന്നിട്ടുള്ള എല്ലാത്തിനും ഓരോ സ്പേസ് ഉണ്ട്. നിങ്ങളുടെ പങ്കാളിക്ക്, നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങളുടെ തൊഴിലിന്, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന്, നിങ്ങളുടെ മാതാപിതാക്കൾക്ക്, നിങ്ങളുടെ സമൂഹത്തിന്, നിങ്ങളുടെ സഭയ്ക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ സ്പേസ് ഉണ്ട്. അതൊക്കെ ക്രമീകരിക്കണം. ആമേൻ. ഇതുവരെ അതിൻ്റെയൊക്കെ അറേഞ്ച്മെൻറ്റ് തെറ്റിക്കിടക്കുകയാണെങ്കിൽ അതിനൊക്കെ ഒന്ന് ക്രമീകരിക്കണം. ജീവിതത്തിനൊരു ക്രമീകരണം, ഒരു അടുക്കും ചിട്ടയും ഉണ്ടാകണം. ക്രിസ്തീയ ജീവിതം എന്ന് പറഞ്ഞാൽ തോന്നിയതുപോലെ ജീവിക്കുന്ന ജീവിതമല്ല, ഒരു ഡിസിപ്ലിനുള്ള ജീവിതമാണ്. അത് നമുക്ക് നമ്മെ കാണുന്നവർക്കും മനസ്സിലാകണം, നിങ്ങൾക്ക് അത് മനസ്സിലാകണം. എല്ലാത്തിനും അതിൻ്റെതായ സ്പേസ് ഉണ്ട്. ആമേൻ. മക്കൾക്ക് അവരുടേതായ സ്ഥാനവും അവരുടേതായ സ്പേസും ഭവനത്തിനകത്തുണ്ടായിരിക്കണം. ഭാര്യയ്ക്ക് അവരുടേതായ സ്ഥാനവും അവരുടേതായ സ്പേസും നിന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. അല്ലാതെ യഹൂദന്മാർ സ്ത്രീകളെ കണ്ടതുപോലെ, ഇന്നത്തെ ആ താലിബാൻകാരന്മാർ കാണുന്നത് പോലെ അങ്ങനെയൊന്നും സ്ത്രീയെ കാണരുത്. നിന്റെ തക്ക തുണയാണ്. അവൾക്ക് നിന്റെ ജീവിതത്തിൽ വ്യക്തമായൊരു സ്പേസ് ഉണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, ഡ്യൂട്ടീസ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ തിരിച്ചറിയുക. മക്കൾക്കും അങ്ങനെ തന്നെയാണ്. മക്കൾ അടിമകളല്ല. നമുക്ക് ജോലിയുണ്ട്, അതിനൊരു സ്പേസ്. ചിലർ 24 മണിക്കൂറും ജോലിയാണ്, എപ്പോഴും ജോലി, ജോലി ചെയ്ത് ജോലി ചെയ്ത് ജോലി ചെയ്ത് അല്ല. 24 മണിക്കൂറും ജോലി ചെയ്തുകൊണ്ടിരുന്നാൽ നീ ദൈവത്തിൽ നിന്ന് യാതൊന്നും പ്രാപിക്കാൻ പോകുന്നില്ല. കാരണം ജോലി ചെയ്യുന്ന ഒരു മിഷനല്ല ദൈവം ഉണ്ടാക്കിയത്. ആ മിഷന്റെ ജോലി അങ്ങ് ചെയ്തുകൊണ്ടിരിക്കും. നീ പോകുന്ന ഓഫീസിൽ അതൊക്കെ കാണുമല്ലോ, ആ ഫാക്ടറിയിൽ അതൊക്കെ കാണുമല്ലോ. നീ ഒരു മനുഷ്യനാണ്, നിന്നിൽ നിന്ന് മറ്റുള്ളവർക്ക് പലതും കിട്ടേണ്ടതുണ്ട്. നിന്റെ ഭാര്യയ്ക്ക്, മക്കൾക്ക്, അമ്മയപ്പന്മാർക്ക് നിന്റെ സമയം വേണം, നിന്റെ സാമീപ്യം വേണം, നിന്റെ സ്നേഹവും പരിചരണവും കരുതലും ഒക്കെ ആവശ്യമാണ്. ഇതൊക്കെ കൊടുക്കാൻ കഴിയും. ഇതൊക്കെ കൊടുക്കുവാൻ കഴിയുമ്പോഴാണ് നീ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്നത്.
ചിലർ ജോലിക്ക് പോകത്തില്ല, എനിക്ക് എല്ലാം എൻ്റെ ഭാര്യയാണ് എൻ്റെ മക്കളാണെന്ന് പറഞ്ഞ് വീട്ടിനകത്തിരിക്കും. 2 ദിവസം കഴിയുമ്പോൾ ഈ ഭാര്യ എന്നെ പറയും, നീ ഒന്നി പോയില്ലെങ്കിൽ ഞാൻ വേറെ ആരെങ്കിലും നോക്കും. ആമേൻ. കാരണം അങ്ങനെയാണ്, എല്ലാത്തിനും അതിൻ്റെതായ സ്ഥാനം, ഒരു ഓർഡർ വേണം, ജീവിതത്തിനൊരു ക്രമീകരണം വേണം. ആമേൻ. ഒന്ന്, ആലയം പണിയപ്പെടണം, നമ്മുടെ ശരീരമാകുന്ന ദൈവത്തിൻ്റെ ആലയം പണിയപ്പെടണം. രണ്ട്, നമ്മുടെ ജീവിതത്തിൻ്റെ ഓർഡർ ഉണ്ടാകണം, ഒരു അടുക്കും ചിട്ടയും ഉണ്ടാകണം. ഒരു ജീവിതത്തെ മനോഹരമായി നമ്മളൊന്ന് അലങ്കരിച്ചെടുക്കുവാനായി തയ്യാറാകണം. മൂന്നാമതായി 2 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 5-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, പെട്ടകം ആലയത്തിലേക്ക് കൊണ്ടുവന്നു. പെട്ടകം എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയാണ്. അപ്പോൾ പണിത ആലയത്തിൽ, ക്രമീകരിക്കപ്പെട്ട ആലയത്തിൽ പ്രാർത്ഥന ഉണ്ടായി. നിങ്ങൾ പണിയപ്പെടുക, ക്രമീകരിക്കുക, തുടർന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങുക. പലപ്പോഴും ഈ അച്ചടക്കമൊന്നുമില്ലാത്തവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കാറില്ല. പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, ആലയവും പണിയപ്പെട്ടിട്ടില്ല, ദൈവത്തിൻ്റെ ആലയമായി മാറിയിട്ടില്ല, ജീവിതത്തിലൊരു ക്രമീകരണവുമില്ല, തോന്നും പാടെ അങ്ങും ഇങ്ങുമായിട്ട് ജീവിക്കുക. അങ്ങനെയുള്ളവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കാറില്ല. മറിച്ച് ക്രമീകരണമുണ്ടാകണം, പണിയപ്പെടണം, തുടർന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. ശലോമോന്റെ ആലയത്തിൽ എല്ലാം അതതിൻ്റെ സ്ഥാനത്ത് ക്രമീകരിച്ചു, പണി പൂർത്തിയായ ആലയത്തിൽ തുടർന്ന് പ്രാർത്ഥിച്ചു. ഒപ്പം തന്നെ പറയുന്നു 13-ാമത്തെ വാക്യത്തിൽ, 2 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 5-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ ദൈവത്തെ സ്തുതിക്കുവാനായി തുടങ്ങി. പ്രാർത്ഥിച്ച് ദൈവത്തെ സ്തുതിക്കുവാനായി തുടങ്ങി. പ്രാർത്ഥിക്കുന്നവർ മാത്രമേ ദൈവത്തെ സ്തുതിക്കുവാൻ, മഹത്വപ്പെടുത്തുവാൻ, അല്ലെങ്കിൽ ആരാധിക്കുവാൻ കഴിയത്തുള്ളൂ. ദൈവം ആരാധനാപ്രിയനാണ്. സ്തുതികളിൽ, ഇസ്രായേലിന്റെ സ്തുതികളിൽ വസിക്കുന്നവനാണ് ദൈവം. അപ്പോൾ ദൈവത്തെ സ്തുതിക്കണമെങ്കിൽ നമുക്ക് പ്രാർത്ഥനയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരിക്കണം. പ്രാർത്ഥിക്കുന്നവൻ ദൈവത്തെ സ്തുതിക്കും, ദൈവത്തെ ആരാധിക്കും. ഇന്നയോളം നടത്തിയ ദൈവത്തെ തന്നെ. പ്രാർത്ഥിക്കാത്തവൻ ഇന്നയോളം നടത്തിയ ദൈവത്തെ കാണത്തില്ല. അതുകൊണ്ട് അവന് ദൈവത്തെ സ്തുതിക്കുവാനും കഴിയത്തില്ല, ആരാധിക്കുവാനും കഴിയത്തില്ല. അവൻ പിറുപിറുത്തുകൊണ്ടേയിരിക്കും. സ്വാഭാവികമായിട്ട് നമുക്കൊരു ചിന്ത വരും, ദൈവദാസനെ അങ്ങനെ എന്തെനിക്ക് കിട്ടി അങ്ങനെ പിറുപിറുക്കാതിരിക്കുവാൻ? നിങ്ങളിന്നത് കേൾക്കുവാനും പറയുവാനും തക്കവണ്ണം ജീവനോടിരിക്കുന്നു. അത് തന്നെയാണ് ഈ ഭൂമിയിൽ നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം. നിങ്ങൾ ജീവനുള്ളവരുടെ ദേശത്തായിരിക്കുന്നു. ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ അയ്യോ നിനക്ക് കഷ്ടം. നീ ജീവനോടെ ആയിരിക്കുന്നുവോ നീ നന്മ കാണും. നീ ജീവനോടെ ആയിരിക്കുന്നുവോ നീ അനുഗ്രഹം പ്രാപിക്കും. അത്രയും സംഭവിച്ചപ്പോൾ ദൈവപ്രവൃത്തി വെളിപ്പെടുവാനായിട്ട് എന്താണ് ദൈവത്തിന്റെ പ്രവൃത്തിയായിട്ട് മനുഷ്യർ ഒപ്പമുള്ളവർക്ക് വേണ്ടി ചെയ്തതിനപ്പുറമായി ദൈവം ചെയ്യുവാനായിട്ട് തുടങ്ങിയത്? അതേ 2 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 6-ാം അധ്യായം 28-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ക്ഷാമം മാറും.
ആമേൻ. പണിപൂർത്തിയായ ക്രമീകരിക്കപ്പെട്ട പ്രാർത്ഥനയുള്ള സ്തുതിയുള്ള ആലയത്തിൽ ദൈവത്തിൻ്റെ മഹത്വം നിറയുകയും ദൈവത്തിൻ്റെ ആത്മാവിനാൽ പ്രവൃത്തി വെളിപ്പെടുകയും ചെയ്യുമ്പോൾ ക്ഷാമം മാറും. ഈ പകലിലും എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരാ സഹോദരി, ആ തൊഴിൽ മേഖലയിലെ ക്ഷാമം മാറും, ആ ഇല്ലായ്മ മാറും. നിന്റെ ജീവിതത്തെ വല്ലാതെ പിടിച്ചു കുലുക്കുന്ന ക്ഷാമം, നിന്റെ ജീവിതത്തെ വല്ലാതെ വ്യസനപ്പെടുത്തുന്ന ഇല്ലായ്മ നസ്രനായ യേശുവിൻ നാമത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിനാൽ അത് മാറിപ്പോവുകയാ. Thank you Lord. തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോ. ഇന്ന് പകലിൽ ദൈവത്തിന്റെ ആത്മാവിനാൽ ചില ഇല്ലായ്മകൾ മാറുക. ഓ സ്തോത്രം. യേശുവിൻ നാമത്തിൽ ചില ഇല്ലായ്മകൾ മാറുക. തലമുറകളുടെ ജീവിതത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ലഭിക്കുന്നില്ല, അത് മുഖാന്തരമുള്ള വേദന ദൈവത്തിന്റെ ആത്മാവിനാൽ മാറുക. ആരുടെയും വാക്കിൽ നിന്നല്ല, ആരെങ്കിലും പ്രവർത്തിച്ച് മാറ്റി തരുമെന്നല്ല, ദൈവത്തിന്റെ ആത്മാവിനാൽ ആ കടഭാരം ദൈവത്തിന്റെ ആത്മാവിനാൽ മാറിപ്പോവുക. തലമുറകളുടെ ഭാവി മേലുള്ള മുരടിപ്പ് ഉണ്ടാകേണ്ടത് ഉണ്ടാകുന്നില്ല, അത് മാറിപ്പോവുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ക്ഷാമം മാറുക, എല്ലാവിധ ഇല്ലായ്മകളും ദൈവത്തിന്റെ ആത്മാവിനാൽ മാറുകയാ. കിറ്റ് തന്നു മാറ്റാൻ കഴിയുന്നതല്ല. അതാണോ നല്ലതാ, കിറ്റൊക്കെ നല്ലതാ, പക്ഷെ അതുകൊണ്ട് എന്താവാനാ? പിന്നെയും കിടക്കുക കടം, ലോണ്, പലിശ, മക്കളുടെ ആവശ്യങ്ങൾ, സ്വപ്നങ്ങൾ. മനുഷ്യന് കഴിയത്തില്ല. പ്രിയരെ കേൾക്ക്, ദൈവത്തിന്റെ ആത്മാവിന് കഴിയും. നിന്റെ ഇല്ലായ്മയിൽ നിന്ന് ഈ ക്ഷാമത്തെ, ഈ ഇല്ലായ്മയെ ക്ഷേമമാക്കി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന്റെ ആത്മാവിന് കഴിയും. ആമേൻ. ഒപ്പം മഹാമാരി മാറിപ്പോകും. വാക്സിൻ എടുത്തു, വീണ്ടും വീണ്ടും എടുക്കുന്നു, എന്തെങ്കിലും ഒരു പരിഹാരമുണ്ടോ? എന്നാൽ ദൈവത്തിന് കഴിയും. തൻ്റെ ആത്മാവിനാൽ ഈ മഹാമാരിയിൽ നിന്ന് നിന്നെ വിടുവിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. മഹാമാരി അതൊരു റിയാലിറ്റിയാണ്. നീ ഒരു ദൈവ പൈതലാണോ, അതിന് മധ്യത്തിൽ നിന്ന് നിന്നെ രക്ഷിക്കുവാൻ, ഒരു മഹാമാരിക്കും തകർത്ത് കളയുവാൻ കഴിയാത്ത വിധത്തിൽ നിന്നെ നിലനിർത്തുവാൻ, നിന്റെ കുടുംബത്തെ പരിപാലിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അതേ ഈ പ്രതിസന്ധിയുടെ മധ്യത്തിലും ഈ രോഗമെന്ന ഭയപ്പാടിന് മധ്യത്തിലും നിന്നെ നിർത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ആ രോഗത്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ യേശുവിൻ നാമത്തിൽ, ആ രോഗത്തിന്റെ മണ്ഡലം നസറേയനായ യേശുവിൻ നാമത്തിൽ ദൈവത്തിന്റെ ആത്മാവിനാൽ വിട്ടുമാറുന്ന കൃപയ്ക്കായി സൗഖ്യം വ്യാപരിക്കട്ടെ. ഓ thank you Lord. ആമേൻ. ദൈവത്തിന് കഴിയും. മഹാമാരിയിൽ നിന്ന് ദൈവം ഇടനിലക്കാരെ മാറ്റി നിർത്തി തൻ്റെ ആത്മാവിനാൽ നിങ്ങളെ വിടുവിക്കും. തുടർന്ന് പിന്നെയും പറയുന്നു അതേ വാക്യത്തിൽ തന്നെ 28-ാമത്തെ വാക്യം, ശത്രുവിൽ നിന്ന് നിങ്ങളെ അവൻ വിടുവിക്കും. ശത്രുവിൻ്റെ വാളിൽ നിന്ന്, ശത്രുവിൻ്റെ കൈക്കരുത്തിൽ നിന്ന് എൻ്റെ കർത്താവിൻ്റെ ആത്മാവ് നിങ്ങളെ വിടുവിക്കും. ശത്രുവിൻ്റെ വലിപ്പം കണ്ട് നിങ്ങൾക്കൊപ്പം നിന്നവർ അങ്ങോട്ട് ചാടിപ്പോയെന്ന് ഭാരപ്പെട്ടായിരിക്കുന്ന നിങ്ങളോട് തന്നെ പരാതി എന്താ? എനിക്കൊപ്പം നിന്നവരാ, പക്ഷേ ശത്രുവിനെ കണ്ടപ്പോ അവർക്കൊപ്പം കൂടി. ഓ സ്തോത്രം. സങ്കടം അതല്ലേ, പരാതി അതല്ലേ?
എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് അങ്ങനെ ആരെയും കണ്ട് ചാടിപ്പോകുന്നതല്ല. നിനക്കൊപ്പം നിൽക്കും. നിന്റെ ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് നിന്നെ വിടുവിക്കും. നീ ആയിരിക്കുന്ന സ്ഥാനത്ത് നിനക്ക് വിരോധമായ ആയുധം ഒരുക്കി കാത്തിരിക്കുന്ന ശത്രുവിൻ്റെ കയ്യിൽ നിന്ന്, ആ ജോലി സ്ഥലത്ത് നിനക്ക് വിരോധമായി ഒരുക്കപ്പെടുന്ന ആയുധങ്ങൾ യേശുവിൻ നാമത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിനാൽ തകർക്കപ്പെടുകയാണ്. നിന്റെ കുടുംബ ജീവിതത്തിൽ സഹോദരി, നിനക്ക് വിരോധമായി ഒരുക്കപ്പെടുന്ന ആയുധങ്ങൾ, സഹോദര, നിനക്ക് വിരോധമായി ഒരുക്കപ്പെടുന്ന ആയുധങ്ങൾ, തൊടുത്തുവിടപ്പെട്ട ആയുധങ്ങൾ യേശുവിൻ നാമത്തിൽ ദൈവത്തിന്റെ ആത്മാവിനാൽ അത് നശിക്കപ്പെടുകയാണ് യേശുവിൻ നാമത്തിൽ. Thank you Lord. മക്കൾക്ക് വിരോധമായി എയ്തുവിട്ട ആയുധങ്ങൾ തകർക്കപ്പെടുകയാണ്. പ്രാർത്ഥിക്കേ. ഓ സ്തോത്രം. ചിലത് തകർക്കപ്പെടുകയാ. ആമേൻ. ആയുധങ്ങൾ, ശത്രു നിനക്ക് വിരോധമായി ഒരുക്കുന്ന ആയുധങ്ങൾ നിഷ്ക്രിയമായി പോവുകയാ. മനുഷ്യർ നിഷ്ക്രിയരാവുക മാത്രമല്ല, ആയുധങ്ങളും നിഷ്ക്രിയമായി മാറുകയാ. എങ്ങനെ? ദൈവത്തിൻ്റെ ആത്മാവിനാൽ. അപ്പോ ചിലർ പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ് താടിക്ക് കൈയും കൊടുത്തിരിക്കേണ്ട. ചിലരുടെ പ്രവർത്തനത്തേക്ക് ദൈവം നിർത്തിയിട്ടുണ്ട്. എന്തിനാ? ദൈവത്തിന് പ്രവർത്തിക്കുവാൻ വേണ്ടി. ദൈവത്തിൻ്റെ ആത്മാവിനാലുള്ള പ്രവൃത്തി ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് തരുവാൻ പോകുക. അതിനൊത്തവണ്ണം പണിയുക, ക്രമീകരിക്കുക, പ്രാർത്ഥിക്കുക, സ്തുതിക്കുക, അല്ലെങ്കിൽ ആരാധിക്കുക. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ഈ മെസ്സേജ് നിങ്ങൾ അറിയുന്നവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിൽ നിങ്ങളെ പണിയുവാനും ക്രമീകരിക്കുവാനും പ്രാർത്ഥിക്കുന്നവരാക്കി, സ്തുതിക്കുന്നവരാക്കി, പ്രാപിക്കുന്നവരാക്കി മാറ്റുവാനും കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. എന്നാ കണ്ണടച്ചോ, പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഈ ജനത്തെ ഈ സമയം അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തകർച്ചകളെ പണിത് അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ അങ്ങ് പ്രവർത്തിച്ചു തുടങ്ങുവാൻ തക്കവണ്ണം ഇവരെ അങ്ങ് പണിയുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ. ഇപ്പോൾ പണിയപ്പെട്ടവർ പ്രാപിക്കട്ടെ. ദൈവത്തിന്റെ ആത്മാവിനാലുള്ള പ്രവൃത്തി അവർ അനുഭവിച്ചു തുടങ്ങട്ടെ യേശുവിൻ നാമത്തിൽ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ദൈവത്താൽ പൊളിഞ്ഞു പോയത് പണിതുയർത്തപ്പെടട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. കോടതികൾ കയറി ഇറങ്ങുന്നവർ പുറത്തു വരട്ടെ യേശുവിൻ നാമത്തിൽ. ഒത്തുതീർപ്പുണ്ടാകട്ടെ. ആമേൻ. തൊഴിൽ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. തൊഴിൽ മേഖലയ്ക്ക് വിരോധമായുള്ള വെല്ലുവിളികൾ, ശത്രുവിന്റെ പദ്ധതികൾ, ഇല്ലായ്മകൾ മാറട്ടെ. ദാരിദ്ര്യങ്ങൾ മാറട്ടെ. ക്ഷാമങ്ങൾ മാറട്ടെ. കടബാധ്യതകളിൽ നിന്ന് പുറത്തു വരട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. എന്നെ കേൾക്കുന്ന രോഗികൾ യേശുവിൻ നാമത്തിൽ ദൈവത്തിന്റെ ആത്മാവിനാൽ സൗഖ്യമാകട്ടെ. രോഗമുഖാന്തരമുള്ള ബലഹീനതകളും ഇല്ലായ്മകളും തകർച്ചകളും മാറിപ്പോകട്ടെ. തലമുറകൾ തലമുറകളുടെ ഭാവി വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. റിസൾട്ടുകൾ പ്രതീക്ഷിച്ചായിരിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ട റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. പുതിയ അഡ്മിഷനുകൾ ലഭിക്കട്ടെ യേശുവിൻ നാമത്തിൽ.
ഭവനമില്ലാതെ ഭാരപ്പെടുന്നവർ ഭവനങ്ങളെ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ യേശുവിൻ നാമത്തിൽ. കച്ചവടങ്ങൾ നടക്കട്ടെ, ബിസിനസ്സുകൾ അനുഗ്രഹമായി തീരട്ടെ. ചെറുതും വലുതുമായ ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ, ഷോപ്പുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. ഇന്ന് പകലിൽ വലിയ സാക്ഷ്യത്തിലൂടെ ഇവരെ നടത്തിയാട്ടെ. പണിയപ്പെട്ട്, ക്രമീകരിക്കപ്പെട്ട്, പ്രാർത്ഥിച്ച്, സ്തുതിച്ച് പ്രാപിക്കുന്നവരായി ഇവർ മാറട്ടെ. പിതാവിൻ്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ പ്രൈസർ ഫാമിലിയിലൂടെ നിങ്ങൾ എല്ലാ ദിവസങ്ങളിലും കേട്ടുകൊണ്ടിരിക്കുന്ന പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നിങ്ങളായിരിക്കും. നമുക്കൊരുമിച്ചായിരിക്കാം. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.